വന്യജീവി ആക്രമണങ്ങൾ തുടരുമ്പോഴും കേന്ദ്ര വനം വന്യജീവി നിയമങ്ങൾ പരിഷ്കരിക്കുവാൻ തയ്യാറാകാത്ത കേന്ദ്ര സർക്കാരിന്റെ നടപടികൾക്കെതിരെ കേരള കർഷക സംഘം നടത്തുന്ന മലയോര മുന്നേറ്റ ജാഥയ്ക്ക് ജില്ലയിൽ സ്വീകരണം നൽകുമെന്ന് കേരള കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ പറഞ്ഞു. അഖിലേന്ത്യാ കിസാൻ സഭ ദേശീയ വൈസ് പ്രസിഡന്റ് ഇ.പി. ജയരാജൻ നയിക്കുന്ന ജാഥ 26, 27 തീയതികളിൽ അടിമാലി, പൂപ്പാറ, കുമളി എന്നിവിടങ്ങളിൽ പര്യടനം നടത്തുമെന്നും റോമിയോ സെബാസ്റ്റ്യൻ വ്യക്തമാക്കി.
കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ സംസ്ഥാന മലയോര കർഷക മുന്നേറ്റ ജാഥ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അഖിലേന്ത്യാ കിസാൻ സഭയുടെ വൈസ് പ്രസിഡന്റ് സഖാവ് ഇ.പി. ജയരാജന്റെ നേതൃത്വത്തിൽ ഈ വരുന്ന 26-ന്, മെയ് 26-ന് ഇടുക്കി ജില്ലയിൽ എത്തിച്ചേരുകയാണ്. 2 മണിക്ക് അടിമാലിയിലും 4 മണിക്ക് പൂപ്പാറയിലും വമ്പിച്ച വരവേൽപ്പ് ഈ ജാഥയ്ക്ക് നൽകപ്പെടും. 27-ന് രാവിലെ 10 മണിക്ക് കുമളിയിലും ഈ ജാഥയ്ക്ക് വമ്പിച്ച സ്വീകരണം നൽകും. തീർച്ചയായും ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു ജനതയാണ് ഇവിടുത്തെ കൃഷിക്കാർ. കേരളത്തിലെ വന്യജീവി ആക്രമണത്തിന് തടയിടാൻ, കൃഷിക്കാരെ സഹായിക്കാൻ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണം എന്നാണ് ഈ ജാഥയിലൂടെയും സമരത്തിലൂടെയും കേരള കർഷക സംഘം ആവശ്യപ്പെടുന്നത്. അക്രമകാരികളായിട്ടുള്ള വന്യജീവികളെ കൊല്ലാൻ അനുവദിക്കണം. കൃഷിക്കാർ നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നിയെ വെടിവെച്ച് കൊന്നാൽ അതിൻ്റെ മാംസം ഉപയോഗിക്കാൻ കഴിയത്തക്ക നിലയിൽ നിയമം ഭേദഗതി ചെയ്യണം. ജീവഹാനിക്കും കൃഷിനാശത്തിനുമുള്ള ഇപ്പോൾ കൊടുക്കുന്ന സഹായങ്ങൾ വർദ്ധിപ്പിക്കണം. സംസ്ഥാന സർക്കാർ അതിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ അടുത്ത കാലത്തും ജീവഹാനിക്കും കൃഷിനാശത്തിനുമുള്ള സഹായത്തിൽ വർധനവ് വരുത്തിയിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാർ അവരുടെ നിലപാടിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. സഹായം വർദ്ധിപ്പിക്കാൻ അവർ തയ്യാറാവുന്നില്ല.